നമസ്കാരം. ലോകസഭയിലെ പ്രതിപക്ഷ നേതാവായ Rahul Gandhi ജൂലൈ 29, 2024-ൽ ലോകസഭയിലെ മൺസൂൺ സെഷനിൽ ആനുവൽ ബഡ്ജറ്റിനെ പറ്റി നടത്തിയ പ്രസംഗം കേട്ട് ഞെട്ടിത്തരിച്ചിരിക്കുകയാണ് BJPയും അവരുടെ ഗവൺമെൻറ്റും. BJP ഗവൺമെൻറ്റിൻ്റെ 2024-25 ആനുവൽ ബഡ്ജറ്റിനെതിരെ Rahul Gandhi നടത്തിയ പ്രസംഗം ഹർഷാരവത്തോടു കൂടിയാണ് പ്രതിപക്ഷ പാർട്ടികളുടെ നേതാക്കൾ പാർലമെൻറ്റിൽ എതിരേറ്റത്. അതേസമയം BJPയുടെ പാർലമെൻറ്റ് മെമ്പർമാർ Rahul ഗാന്ധിയുടെ പ്രസംഗം പലപ്പോഴായി തടസ്സപ്പെടുത്തുവാൻ ശ്രമിച്ചിരുന്നു എന്ന് മാത്രമല്ല, ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി Rahul ഗാന്ധിയുടെ പ്രസംഗം കേൾക്കുവാൻ വേണ്ടി സഭയിൽ ഹാജരായിരുന്നില്ല. Rahul ഗാന്ധിയുടെ പ്രസംഗത്തിലെ ചില പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് പരിശോധിക്കാം. കഴിഞ്ഞ 10 വർഷക്കാലമായി ഇന്ത്യ രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്ന നരേന്ദ്രമോദി ഗവൺമെൻറ്റിൻ്റെ ആധുനിക കാലത്തെ ചക്രവ്യൂഹത്തിൽ ഇന്ത്യ കുടുങ്ങിയിരിക്കുകയാണെന്നാണ് Rahul Gandhi BJP നേതാക്കളുടെ മുഖത്തു നോക്കി പറഞ്ഞത്. ഇന്ത്യയിലെ യുവജനങ്ങൾക്ക് തൊഴിൽ ലഭിക്കുന്നതിന് വേണ്ടിയുള്ള ബഡ്ജറ്റ് അലോക്കേഷനും അതുപോലെ അതിന് ആവശ്യമായ മാർഗനിർദ്ദേശങ്ങളും ഈ ബഡ്ജറ്റിൽ ഉൾപ്പെടുത്താത്തത് മൂലം ഇന്ത്യ രാജ്യത്തെ യുവജനങ്ങൾക്ക് തൊഴിൽ കിട്ടാത്ത സ്ഥിതിയാണ് ഉള്ളതെന്നും അദ്ദേഹം ഊന്നിപ്പറഞ്ഞു. തൊഴിൽ കിട്ടാതെ അലയുന്ന യുവാക്കളുടെ കാല് BJP government ഒടിച്ചുവെന്നും അവരിപ്പോൾ കാലിൽ ബാൻഡേജ് ചുറ്റുകയാണെന്ന് മാത്രമല്ല, ഇന്ത്യയിലെ യുവജനങ്ങളെ തൊഴിലില്ലായ്മയുടെ ഭ്രമണപഥത്തിൽ BJP കുടുക്കിയിരിക്കുകയാണെന്നും Rahul Gandhi ആരോപിച്ചു. 10 വർഷത്തിനിടെ 70 തവണ ചോദ്യപേപ്പറുകൾ ചോർച്ചയുണ്ടായിട്ട് പോലും ചോദ്യപേപ്പർ ചോർച്ചയുടെ കാര്യം ഒരിക്കൽ പോലും ബഡ്ജറ്റിൽ പരാമർശിച്ചില്ല എന്ന് മാത്രമല്ല, വിദ്യാഭ്യാസത്തിന് ബഡ്ജറ്റിൽ നൽകേണ്ടിയിരുന്ന തക്കതായ തുകയും നൽകിയില്ല എന്നും അദ്ദേഹം എടുത്തു പറഞ്ഞു. ഇന്ത്യയിലിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന നികുതി ഭീകരത ഇന്ത്യയിലെ ചെറുകിട വ്യവസായങ്ങളെ സാരമായി ബാധിച്ചു എന്ന് ഗവൺമെൻറ്റിന് കൃത്യമായി അറിയാമായിരുന്നിട്ട് കൂടി ഈ പ്രശ്നത്തെ പരിഹരിക്കുന്നതിന് വേണ്ടി ഈ ബഡ്ജറ്റിൽ ഒന്നും നീക്കി വച്ചിട്ടില്ല എന്നും അദ്ദേഹം പ്രസ്താവിച്ചു. ഇന്ത്യ രാജ്യത്തിൻ്റെ ഏകദേശം എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളും വികസനങ്ങളും അഡാനി അംബാനി ഗ്രൂപ്പുകൾ മാത്രമാണ് നിയന്ത്രിക്കുന്നത് എന്നും അവരാണ് ഇന്ത്യയിലെ മേജർ വിമാനത്താവളങ്ങൾ, തുറമുഖങ്ങൾ, ടെലികോം സെക്ടറുകൾ എന്നിവ മോഡി ഗവൺമെൻറ്റിൻ്റെ ആശീർവാദത്തോടു കൂടി നിയന്ത്രിക്കുന്നതെന്നും Rahul Gandhi ഊന്നിപ്പറഞ്ഞു. ഇന്ത്യയുടെ സമ്പത്തിൻ്റെ മേജർ കുത്തക അഡാനി അംബാനി കമ്പൈൻ ആണെന്ന് പറഞ്ഞ അദ്ദേഹം അവർക്കെതിരെ മിണ്ടാൻ പോലും ഗവൺമെൻറ് ഇപ്പോൾ അനുവദിക്കുന്നില്ല എന്നും പറഞ്ഞു. ഇന്ത്യയിലെ ഒട്ടുമിക്ക മേജർ ചാനലുകളെയും അവരുടെ സ്വതന്ത്ര വാർത്താ ആവിഷ്കാരത്തിന് കടിഞ്ഞാണിട്ടുകൊണ്ട് BJPയുടെ ചക്രവ്യൂഹത്തിൽ അവരെ പെടുത്തി അവരെ BJPയുടെ ചാനലാക്കി മാറ്റിയിരിക്കുകയാണെന്നാണ് Rahul Gandhi ആരോപിച്ചത്. അങ്ങനെ ഇന്ത്യയിലെ സാധാരണ ജനങ്ങളുടെ നീറുന്ന പ്രശ്നങ്ങളെ ഈ കഴിഞ്ഞ ബഡ്ജറ്റ് പരിപൂർണമായി അവഗണിച്ച ഇന്ത്യൻ ഗവൺമെൻറ്റിനെതിരെ ലോകസഭയിൽ ആഞ്ഞടിച്ച Rahul Gandhi ഇന്ത്യൻ ജനങ്ങളുടെ കയ്യടി ഒരിക്കൽ കൂടി വാങ്ങിയിരിക്കുകയാണ്.